In three, two, one, and go! Six car delivery. ഇന്ന് നമ്മൾ നാൽപ്പത്തിയേഴ് വണ്ടിയാണ് ഡെലിവറി ചെയ്യുന്നത്. അതിൽ നാൽപ്പത്തി ആറാമത്തെ കാർ ഡെലിവറിയാണ്.
ഇതൊക്കെയാണ് മക്കളെ വാർഷികാഘോഷം. hilite group ശരിക്കും ഞെട്ടിച്ചു. ഒന്നും രണ്ടുമൊന്നുമല്ല, നാൽപ്പത്തിയേഴ് കാറുകളാണ് തിരഞ്ഞെടുത്ത ജീവനക്കാർക്ക് സമ്മാനം നൽകിയത്. കേരളത്തിൽ തന്നെ ഇതുപോലൊരു വാർഷികാഘോഷം ഇതാദ്യം. കിട്ടിയവർക്കൊക്കെ ലോട്ടറി തന്നെ. ഡിഫെൻഡർ, റേഞ്ച് ഓവർ, S U V, Audi Q eight model ഉൾപ്പെടെ ഇരുപത് കോടി രൂപയുടെ വാഹനങ്ങളാണ് മുപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ജീവനക്കാർക്ക് സമ്മാനമായി നൽകിയത്.
നിങ്ങളെ ദയവ് തന്നെ ഒരു മുതലാളിയായിട്ട് കാണരുത്.
അയ്യോ, അത് പറ്റില്ല മുതലാളി, ഞങ്ങളുടെ ദൈവമല്ലേ.
ഏയ്, ഏയ്, എന്താ ഇത്?
കമ്പനിയുടെ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിച്ച ജീവനക്കാർക്കാണ് കാറുകൾ സമ്മാനമായി നൽകി ആദരിച്ചിരിക്കുന്നത്. കമ്പനിയുടെ മുതലാളി സുലൈമാൻ തന്നെ നേരിട്ട് വന്നാണ് കാറിന്റെ കീ കൊടുത്തത്. പരിപാടിയിൽ പങ്കെടുക്കാൻ നിരവധി പേരാണ് എത്തിച്ചേർന്നത്. കണ്ടു നിന്നവരുടെയൊക്കെ കിളി പോയ അവസ്ഥയായി. എന്നാലും ഇത്രയും വലിയ ഗിഫ്റ്റ് കൊടുക്കുവാനുള്ള കാരണം എന്തായിരിക്കും? ഇതിനോടനുബന്ധിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വേൾഡ് ട്രേഡ് സെന്റർ തുടങ്ങാനുള്ള പരിപാടിയാണ് അടുത്തത്. അദാനി കഴിഞ്ഞാൽ നിലവിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ള ഗ്രൂപ്പാണ് ഹൈലൈറ്റ്. ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്ക് എന്നും കരുത്തേകിയവരാണ് ഓരോരുത്തരും. അതുകൊണ്ട് തന്നെയാകാം ഇത്രയും വലിയ സമ്മാനങ്ങൾ മുതലാളി കൊടുത്തതും. ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.